സമയം ഒരു 10:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാനും മോനും കൂടെ രാവിലെ ഒരുങ്ങി നേരെ hospital ഇലേക്കാണ് പോകുന്നത്. മോനാണെങ്കിൽ ചെറിയൊരു പനി. അപ്പം കഴിഞ്ഞ ആഴ്ച കലോത്സവമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിക്കും തിരക്കൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പനിയും ക്ഷീണമൊക്കെ അവനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ രാവിലെ ഒരുങ്ങി ഇങ്ങനെ hospital ഇൽ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അവനാണെങ്കിൽ പൗഡർ ഇടുന്നതൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും ജസ്റ്റ് വെറുതെ നമ്മൾ പനിയല്ലേ, ആ ഒരു ക്ഷീണം മുഖത്ത് വരണ്ടാന്ന് വെച്ചിട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് അവസാനം അവനെ ഒരുക്കിയിട്ട് ഞാൻ ഒരുങ്ങാമെന്ന് പറഞ്ഞൊക്കെ ഇരിക്കുവാണേ. ഇപ്പോഴത്തെ പനിയുടെ കാര്യമൊന്നും നിങ്ങൾ പറയാൻ ഞാൻ പ്രത്യേകിച്ചും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ ഇപ്പം എല്ലാം വൈറൽ ഫീവറാണ്. ചെറിയൊരു പനി വന്നാൽ പോലും നമ്മൾ തളർന്നു പോകും. അപ്പം കുഞ്ഞുങ്ങൾക്ക് വന്നാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ വലിയവർക്കാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമുക്കറിയാം നമ്മുടെ ബുദ്ധിമുട്ട് എങ്ങനെയായിരിക്കുമെന്ന്. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം പറയണോ? അപ്പോൾ അവനെ ഒരുങ്ങിയിട്ട് ഞാൻ റെഡിയാവാമെന്ന് വെച്ചപ്പോൾ എൻ്റെ പൊട്ട്, എനിക്ക് പൊട്ടില്ല, ഞാനത് ശ്രദ്ധിച്ചത് പോലുമില്ല. ഇവൻ എൻ്റെ പൊട്ടൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഇവൻ കളിക്കുന്നത് കേട്ടോ. അപ്പം അതിലൊരു പൊട്ടിരുന്ന് അതെടുത്ത് ഞാനിട്ട് ആ പൊട്ടിനാണെങ്കിൽ നല്ല കറുപ്പുമില്ല, കുഞ്ഞു പൊട്ടാണ് കേട്ടോ. ഞാൻ പൊട്ടിടുന്നുണ്ടെന്ന് അറിയത്ത് പോലുമില്ല. അങ്ങനെ ഞങ്ങൾ റെഡിയായി അവസാനം വാച്ചൊക്കെ ഇട്ടിപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ടിരിക്കുവാണേ. നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു hospital ഉണ്ട്, ഏകദേശം ഒരു 2 കിലോമീറ്റർ. വണ്ടിയിലായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് എത്തുകയും ചെയ്യും. നല്ല വെയിലുണ്ട് കേട്ടോ. അവസാനം ഞങ്ങളൊരുങ്ങി ഇതാണ്ട് ഈ വീട് ഞങ്ങൾ ഇൻസ്റ്റയിൽ റീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണേ. അപ്പോൾ അവനൊരാഗ്രഹം, നമ്മളിങ്ങനെ നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഒരുങ്ങാതെ നിന്നിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഒരുങ്ങി ആ ഒരു സെറ്റപ്പാണ് ഞങ്ങളോട് ഉദ്ദേശിച്ചത്. പക്ഷേ വർക്കൗട്ടായില്ല കേട്ടോ. വെട്ടം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഒരുമാതിരി കറുത്തിരുന്ന്. അവസാനം ഞങ്ങളെവിടെ പോയാലും പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ സച്ച് പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നതിന് ശേഷം ഞാനും പ്രാർത്ഥിച്ച്. ഈ പ്രാർത്ഥന നമ്മുടെ ഒരു കോൺഫിഡൻ്റാണ്. ഞാൻ എപ്പോൾ വണ്ടി എടുത്താലും പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരുങ്ങി ഇറങ്ങി. അവസാനം ഞങ്ങൾ വണ്ടി എടുക്കാൻ പോയി. വണ്ടി എടുക്കുന്ന കാര്യമൊന്നും പറയണ്ട, മഴ പെയ്ത് മുറ്റമെല്ലാം കുഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് വണ്ടി ഇറക്കാൻ വലിയ പാടാണ്. അങ്ങനെ ഞാൻ ഹെൽമെറ്റ് എടുത്ത് അവിടെ വെച്ചപ്പോഴത്തേക്ക് എനിക്ക് ഹെൽമെറ്റ് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ സച്ചിമോൻ വന്ന് ഹെൽമെറ്റ് എടുത്ത് ഞാൻ അവനോട് പറഞ്ഞു അങ്ങോട്ട് പൊയ്ക്കോ ഞാൻ വരാമെന്ന്. അപ്പോൾ അവൻ അത് വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ വരുവാണേ. അവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ, അതാ ഞാനിങ്ങനെ അറച്ചറച്ച് പോകുന്നത്. ആ കുഴിയിലെങ്ങാനും വീണാൽ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ പോലും ഇല്ല, എല്ലാവരും തൊഴിലുറപ്പിനൊക്കെ പോയതുകൊണ്ട്. പിന്നെ ഞങ്ങളുടെ വീടൊരു ഗുഹയ്ക്കകത്താണ് കേട്ടോ. ഗുഹയ്ക്കകത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുവാണ്. ഈ ഓട്ടോ അവിടെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് വണ്ടി കയറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ സൈഡിലെങ്ങാനും കൊണ്ടാലോ, എൻ്റെ സൗണ്ടൊക്കെ മാറിയിരിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ പനി, അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ അവസാനം ഞങ്ങൾ വന്ന് hospital ഇലെത്തി. hospital ഇലെത്തിയപ്പോഴത്തേക്ക് ഇവിടെയെങ്ങും ആരും ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും രാവിലെ നല്ല തിരക്കായിരുന്നു, എല്ലാവരും വന്ന് പോയി. അതിനുശേഷം ഞാനും മോനും വന്ന് അപ്പോൾ കുറച്ച് പേര് അപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. OP എടുക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ OP ടിക്കറ്റൊക്കെ എടുത്ത്, ഞാനൊരു കാര്യം പറയാൻ മറന്നേ, മാക്സിമം hospital ഇൽ പോകുന്നവർ മാസ്ക് വെച്ചിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. എനിക്കങ്ങനെ കിട്ടിയ പണിയാണ്. അവസാനം ഞങ്ങൾ OP ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ അവന് വെയിറ്റ്, ഞാനും മോനും വെയിറ്റ് നോക്കി കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അവൻ ഒന്നും കൂടെ പോയി വെയിറ്റ് നോക്കി. ഈ അമ്മൂമ്മ രാവിലെ വന്നതാണ് കേട്ടോ. പരാതി പറയാൻ മാത്രമേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ തിരക്കി, എവിടാ താമസിക്കുന്നേ, രാവിലെ വന്നുകൂടായിരുന്നോ, തിരക്കല്ലേ, അതാ ഇതാ, ഓരോരുത്തർ വന്ന് ഇടയിൽ കയറുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അമ്മൂമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് മരുന്ന് മേടിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവ ആഹാരമൊന്നും കഴിക്കുന്നില്ല, അത് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അവ അവിടെ ഇരുന്ന് കരച്ചിലായിരുന്നു, എന്തിനാ ആഹാരം കഴിക്കത്തില്ല എന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട്.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെയൊക്കെ കണ്ട് ഇറങ്ങി തിരിച്ച് മീൻ മേടിക്കാൻ വന്നു. ഞങ്ങൾ അപ്പുറത്തൊരു മീൻ കടയിൽ കയറിയപ്പോഴത്തേക്കും അവിടെ കൊഞ്ചുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കൊഞ്ചിൻ്റെ പരിപാടിയൊന്നും അറിയത്തുമില്ല. അങ്ങനെ പമ്പിൽ കയറി എണ്ണയടിച്ച് വീട്ടിൽ വന്നു.
അങ്ങനെ